കാണാൻ ഭംഗിയില്ലെന്ന് പറഞ്ഞ് പ്രബിൻ വിഷ്ണുജയെ വളരെയധികം സങ്കടത്തിലാഴ്ത്തിയിരുന്നു. കണ്ടാൽ പെണ്ണിനെ പോലെ തോന്നുന്നില്ല എന്നടക്കം വിഷ്ണുജയോട് പറഞ്ഞിരുന്നുവെന്നും സഹോദരിമാർ പറയുന്നുണ്ട്. ഇത്രയും മാരകമായ പ്രശ്നങ്ങളാണ് അനുഭവിച്ചിരുന്നതെന്ന് തങ്ങൾക്കറിയില്ലായിരുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂവെന്നും വിഷ്ണുജയുടെ സഹോദരിമാർ പറയുന്നുണ്ട്. വിഷ്ണുജയെ കൂടെ കൊണ്ടുപോകാനടക്കം അവന് ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നതെന്നും ദിവ്യയും ദൃശ്യയും വ്യക്തമാക്കി. ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പോലും നിനക്ക് അവിടെ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് പോരെന്ന് ഞങ്ങൾ പറയാറുണ്ടായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കി. അതൊക്കെ താൻ തന്നെ പറഞ്ഞ് ശരിയാക്കിക്കൊള്ളാമെന്നായിരുന്നു വിഷ്ണുജയുടെ മറുപടി. മരണശേഷം കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴാണ് പ്രബിന്റെ കുടുംബത്തിനും ഇതൊക്കെ അറിയാമെന്നാണ് മനസ്സിലാക്കുന്നതെന്നും സഹോദരിമാർ പറയുന്നുണ്ട്. എല്ലാം താൻ തന്നെ പറഞ്ഞ് റെഡിയാക്കിക്കൊള്ളാം, നിങ്ങൾ ഇടപെടേണ്ടതുണ്ടെങ്കിൽ പറയാമെന്നായിരുന്നു വിഷ്ണുജ പറഞ്ഞിരുന്നത്. മൂന്നാമതൊരാൾ ഇടപെട്ട് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകേണ്ട എന്നായിരുന്നു അവൾ എപ്പോഴും പറയാറുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അത്രയും ബോൾഡായിട്ടുള്ള കുട്ടിയാണ്. ഞങ്ങൾ മൂന്ന് പേരിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളതും അവളാണ്. ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛനടക്കം തിരിച്ചു പോരാൻ പറഞ്ഞിരുന്നതാണ്. എൻ്റെ ഏട്ടനെ ഞാൻ നന്നാക്കിയെടുക്കും എന്നായിരുന്നു മറുപടി. ആ കാര്യത്തിൽ ഇടപെടാൻ സമ്മതിച്ചേയില്ല. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത വോയിസ് മെസ്സേജുകൾ കേട്ടപ്പോഴാണ് ഇത്രത്തോളം മാരകമായാണ് അവൾ അനുഭവിച്ചിരുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളെ വിഷമിപ്പിക്കരുതെന്ന് കരുതിയാവും അത്രയും കൂളായി സംസാരിച്ചതെന്നും സഹോദരിമാർ പറയുന്നുണ്ട്. അതേസമയം കേസിൽ പ്രതിയായ ഭർത്താവ് റിമാൻഡിലാണ്. പ്രബിനെ രണ്ടാഴ്ചത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തത്. Manjeri judicial first class magistrate കോടതിയിലാണ് പ്രബിനെ റിമാൻഡ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീപീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂക്കോട്ടുപാടം സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൗന്ദര്യമില്ലെന്നും നിറമില്ലെന്നും ജോലിയില്ലെന്നും പറഞ്ഞ് നിരന്തരം ഭർത്താവ് മാനസികമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിലാണ് വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രബിനും തമ്മിലുള്ള വിവാഹം നടന്നത്. വിഷ്ണുജയെ സൗന്ദര്യം കുറവെന്ന് പറഞ്ഞ് ഭർത്താവ് പീഡിപ്പിച്ചിരുന്നുവെന്നാണ് ആരോപണം. സ്ത്രീധനം നൽകിയത് കുറവെന്നും പറഞ്ഞും പീഡിപ്പിച്ചുവെന്നും ജോലിയില്ലെന്ന് പറഞ്ഞും ഉപദ്രവമുണ്ടായിരുന്നുവെന്നും കുടുംബം പറയുന്നുണ്ട്. ഭർത്താവിന്റെ ബന്ധുക്കൾ ഇതിൽ കൂട്ടുനിന്നെന്നും ആരോപണമുണ്ട്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നടപടി വേണമെന്നാണ് ഇപ്പോൾ വിഷ്ണുജയുടെ കുടുംബത്തിന്റെ ആവശ്യം. മഞ്ചേരി പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പ്രബിന്റെ അമ്മയും വിഷ്ണുജയും മാത്രമായിരുന്നു പിന്നീട് വീട്ടിലുണ്ടായിരുന്നത്. അമ്മ താഴത്തെ മുറിയിലായിരുന്നു. വൈകിട്ട് അഞ്ചു മണിയോടെ വിഷ്ണുജ മുറി തുറക്കുന്നില്ലെന്ന് പറഞ്ഞ് അമ്മ സമീപവാസികളെ അറിയിക്കുകയായിരുന്നു. ഇതുപ്രകാരം വാതിൽ കുത്തി തുറന്നപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് അവർ പറയുന്നത്. വൈകിട്ട് അഞ്ചു മണിയായിട്ടും ഭക്ഷണം കഴിക്കാൻ പോലും വരാതിരുന്ന കുട്ടിയെ ആരും അന്വേഷിച്ചില്ല. പ്രബിന്റെ പീഡനത്തെക്കുറിച്ച് അയാളുടെ വീട്ടുകാർക്കും അറിയാമായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.